നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് women and child development കീഴിലേക്ക് വന്നിരിക്കുന്ന കെയർ ടേക്കർ പോസ്റ്റിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അവസാന തീയതി വന്നിരിക്കുന്നത് 29/1/2025 ആണ്. 586/2024 കാറ്റഗറി നമ്പറിൽ വരുന്നൊരു പോസ്റ്റാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ക്വാളിഫിക്കേഷനായിട്ട് PDC അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇക്വലൻ്റായിട്ട് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ അതോടൊപ്പം നിങ്ങൾക്ക് നല്ല ഫിസിക്കൽ കണ്ടീഷൻ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. കെയർ ടേക്കർ പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 5 വർഷത്തെയും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെയും വയസ്സിളവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Women and Child Development Officer, Child ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലേക്കാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. 586/2024 കാറ്റഗറി നമ്പറിലാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യതയൊക്കെ ഉള്ളവർ അപ്ലൈ ചെയ്യാൻ. മുൻപും വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി, കെയർ ടേക്കർ പോസ്റ്റിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഉള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.